Hello guys, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, പെരുന്നാളിന് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. പെരുന്നാൾ തിരക്ക് കാരണമാണ് കേട്ടോ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. സോ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി സ്കേർട്ട് ആൻഡ് ടോപ്പ് ആണ്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വരുന്ന സ്കേർട്ട് ആൻഡ് ടോപ്പ് കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു പ്രിന്റഡ് ടൈപ്പിൽ വരുന്ന ഷർട്ടാണ്, വിത്ത് ഒരു പ്ലെയിൻ ടൈപ്പിൽ വരുന്ന സ്കേർട്ടും ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്കേർട്ടാണ്. ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു ഷോ ബട്ടൺ ഒക്കെ വരുന്നുണ്ട്. ഫുൾ സ്ലീവ് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് ഈ ഒരു ഔട്ട്ഫിറ്റ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. സോ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ വരുന്നത്. സോ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. പിന്നെ ചിലർക്ക് ഓർഡർ ചെയ്യുന്ന കാര്യത്തിലേക്ക് സംശയം ഉണ്ടാവും. നമ്മൾ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. ഞാനിവിടെ പറഞ്ഞിരുന്നു, ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ മൾട്ടി കളേഴ്സിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതിന്റെ ഒരുപാട് പ്രിന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഏകദേശം ഫോർ ഷെയ്ഡ്സോളം നമുക്ക് അവൈലബിൾ ആണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വീഡിയോ കാണുക. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ ഡിഫറെന്റ് പാറ്റേണിൽ വരുന്ന സ്കേർട്സ് കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ളൊരു പ്രിന്റ് ടൈപ്പിൽ വരുന്നതാണ്. സെക്കൻഡ് പ്രിന്റ് വരുന്നത് ഒരു വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്. ബ്ലാക്ക് ഷെയ്ഡിൽ മൾട്ടി കളേഴ്സിൽ വരുന്നൊരു പ്രിന്റ് ആണ് കേട്ടോ. കോളർ ടൈപ്പ് ആണ്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. സോ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് സ്കേർട്ട് ആൻഡ് ടോപ്പ് ആണ് കേട്ടോ. അതിൽ വെറൈറ്റി പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത്. ഒരു ഷോർട്ട് ആയിട്ടുള്ള ഷർട്ടാണ്. പിന്നെ ഇതിന്റെയൊക്കെ ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിന് ശേഷം, അതായത് സ്കേർട്ട് അല്ലാതെ തന്നെ ബാഗിയുടെ കൂടെയൊക്കെ ജീൻസിന്റെ കൂടെയൊക്കെ വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുകൂടി ഒരു ബെനിഫിറ്റ് ആണ്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. എഡ്ജിൽ കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ബട്ടൺസ് ആണ്. മാത്രമല്ല ഈ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി എടുത്തു പറയേണ്ടതാണ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, ചൈന ഫാബ്രിക് ആണ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, നിഴലടിക്കില്ല. അതുപോലെ തന്നെ വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. Then ഇതിന്റെ സ്കേർട്ട് വരുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം സ്കേർട്ട് തന്നെയാണ് കണ്ടോ. പ്യുവർ ബ്ലാക്ക് ഷെയ്ഡിൽ നല്ലൊരു ഷോ ബട്ടൺസ് ഒക്കെ വരുന്ന സ്കേർട്ടാണ് കേട്ടോ. ബാക്ക് പോർഷനിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള എലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ഞാൻ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണിച്ചതിന് ശേഷം ലാസ്റ്റ് ലെങ്ത് പറയാം കേട്ടോ. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഒരു അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. ഒന്നും പറയാനില്ല, നല്ലൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. സോ വേണ്ടവർ ഉടനെ തന്നെ ഡി എം ചെയ്യേണ്ടതാണ്. നമ്മളുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ് കേട്ടോ. ചിലർക്കൊന്നും ഓർഡർ എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, നമുക്ക് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. സോ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതായിരിക്കും, നിങ്ങൾ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിന്റെ സ്കേർട്ട് വരുന്നത് കണ്ടോ, എല്ലാം ബ്ലാക്ക് ഷെയ്ഡിലുള്ള പ്ലെയിൻ സ്കേർട്ടാണ് വരുന്നത്. അത്യാവശ്യം ഫ്ലെയർഡ് ആയിട്ടുള്ള സ്കേർട്ടാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് സ്കേർട്ടാണ്. ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ് കേട്ടോ. നല്ലൊരു സ്മോൾ സൈസിൽ വരുന്ന പ്രിന്റ് ആണ് വരുന്നത്. നമ്മൾ വെയർ ചെയ്താൽ അത്രക്ക് ലുക്കായിരിക്കും കേട്ടോ കാണാൻ. ഇതിന്റെ സ്കേർട്ടും സെയിം പ്ലെയിൻ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് എപ്പോഴും ട്രെൻഡിങ് ലിസ്റ്റിലുള്ള കൂടുതൽ എൻക്വയറീസ് വരുന്ന ഒരു പ്രിന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഏറ്റവും അധികം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരിക്കാം. നമുക്ക് ഇതിനൊക്കെ അത്രക്കും എൻക്വയറീസ് വന്നൊരു ഔട്ട്ഫിറ്റ് ആണിത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അല്ല, മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളിയാണ്. ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ്. ഇതെല്ലാം ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മൾ വെയർ ചെയ്യുമ്പോഴായിരിക്കും ഇതിന്റെ ഭംഗി അറിയുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ എല്ലാം അടിപൊളി ഹിജാബ്സും കൂടി വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ ഷോപ്പിൽ ഇതിന് പെയർ ചെയ്ത നല്ല ഹിജാബ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ സൈസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതെല്ലാം ഫ്രീ സൈസ് ആണ് കേട്ടോ വരുന്നത്. ഏകദേശം നമുക്ക് മീഡിയം ടു എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ എന്തായാലും ഇൻ ചെയ്തിട്ടായിരിക്കും യൂസ് ചെയ്യുക. സോ മീഡിയം ടു എക്സൽ വരെയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഇതിന്റെ സെയിം സ്കേർട്ട് തന്നെയാണ് വരുന്നത്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള സ്കേർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ആ ഷോ ബട്ടന്റെ ക്വാളിറ്റി ഒക്കെ എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള പ്രിന്റിന്റെ ഒരു ഡിഫറെന്റ് ഷെയ്ഡാണ്. ഇതെല്ലാം നമുക്ക് ഹിറ്റ് ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ് കേട്ടോ. എപ്പോഴും നമ്മൾ വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഈ പ്രിന്റ് ഒക്കെ കാണാൻ. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. Then ഇതിന്റെ സ്കേർട്ട് വരുന്നത് സെയിം ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ്.
നമ്മുടെ ഈ സ്കേർട്ടിന്റെ ഒക്കെ ലെങ്ത് വരുന്നത് ഫോർട്ടീൻ ഇഞ്ചസ് ആണ് കേട്ടോ. അതായത് നാൽപ്പത് ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. സൈസ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ എക്സൽ വരെയാണ്. മീഡിയം ടു എക്സൽ വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം. കാരണം ബാക്ക് സൈഡ് എലാസ്റ്റിക് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള എലാസ്റ്റിക് ആണ്. നമുക്ക് വേറെ ചെയ്താൽ ഡിസ്കംഫർട്ട് ഒന്നും ഫീൽ ചെയ്യില്ല കേട്ടോ. സോ നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഫോർട്ടീൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. എക്സൽ വരെ നമുക്ക് ഫിറ്റ് സൈസ് വരുന്നുണ്ട് കേട്ടോ. Then last print ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം പ്രിന്റ് തന്നെയാണ്. എങ്കിലും ഒന്ന് കാണിച്ചു തരാം. എനിക്ക് എപ്പോഴും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ് കേട്ടോ ഇത്. കാരണം ഇത് വെയർ ചെയ്താലുള്ള ഭംഗി വേറെ ഏത് വെയർ ചെയ്താലും കിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ്. കണ്ടോ, ആ ഒരു റെഡ് ഷെയ്ഡ് മൾട്ടി കളേഴ്സ് ഒക്കെ നമുക്ക് എടുത്ത് കാണിക്കുന്നു. നമുക്ക് ഇതിന്റെ കൂടെ ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള ഹിജാബ് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവർക്ക് നമുക്ക് ഇതിലെ ഒരു പ്രിന്റ് ചൂസ് ചെയ്ത് വെയർ ചെയ്യാവുന്നതാണ്. സോ അതെല്ലാം നമുക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഭംഗിയുള്ള പ്രിന്റ് മാത്രമല്ല, നല്ലൊരു ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് കൂടിയാണ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. സോ നമുക്ക് വെയർ ചെയ്യാൻ അത്രക്കും കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. ഈ ഒരു ചൂടത്തൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ അത്രക്കും കംഫർട്ടബിൾ ആയിരിക്കും. ഈ ഒരു പ്രിന്റിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? നമുക്ക് കസ്റ്റമേഴ്സിനൊക്കെ ഒരുപാട് പേർക്ക് അറിയാൻ സാധിക്കും. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വന്നിട്ടുള്ളൊരു പ്രിന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്രിന്റ് നല്ല ഭംഗിയാണ് വെയർ ചെയ്താൽ കാണാൻ. നമുക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടും തികയാതെ വന്നൊരു പ്രിന്റ് ആണ് കേട്ടോ. നമുക്ക് പെരുന്നാളിലൊക്കെ ഏറ്റവും അധികം ടോപ്പ് സെയിൽ ഉണ്ടായിരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണിത്. സോ ഇതിന്റെ സ്കേർട്ട് വരുന്നതും ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം സ്കേർട്ട് തന്നെയാണ്. ഫോർട്ടീൻ ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. സോ നമുക്ക് വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് അറിയാനായിട്ടായിരിക്കും അല്ലേ വെയിറ്റ് ചെയ്യുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. With all Kerala free shipping ആണ്. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. സോ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. നമുക്ക് പെരുന്നാളൊക്കെ കഴിഞ്ഞു, ഇനി കല്യാണങ്ങളാണല്ലേ. അപ്പൊ കല്യാണങ്ങൾക്കൊക്കെ നല്ല ലുക്കിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഔട്ട്ഫിറ്റ് പർച്ചേസ് ചെയ്യുക. അപ്പൊ നമ്മളിവിടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. വേണ്ടവർ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. സോ ഇൻഷാല്ല ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും see you soon. Bye bye.